യൂത്ത് കോൺഗ്രസിൽ കനത്ത പോര്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചതായി എ ഗ്രൂപ്പിന്റെ വിമർശനം. പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയുടെ ചിത്രത്തോടെ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനന്റെ പോസ്റ്റ്. അബിൻ വർക്കിക്കെതിരെയാണ് വിമർശനമുന. വിജിൽ മോഹനനെ സംസ്ഥാന പ്രസിഡന്റാക്കാൻ എ ഗ്രൂപ്പിൽ ചർച്ച സജീവമായി. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൂടുതൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൽ കനത്ത പോര് എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചതായി എ ഗ്രൂപ്പ് വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
കൃഷ്ണേന്ദു, യൂത്ത് കോൺഗ്രസിനെ ആകെ പിടിച്ചുകുലക്കുന്ന തരത്തിലുള്ള പോരാണ് സംഘടനയിൽ ഇപ്പോൾ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതോടെ ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങും എന്നാണ് നേതൃത്വം കരുതിയിരുന്നത്. എന്നാൽ അത് സംഘടനയെ ഒന്നാകെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയുടെ ചിത്രം സഹിതം കുറിപ്പ് ഇട്ടതോടെ എ ഗ്രൂപ്പ് ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തോളിൽ കൈയിട്ട് നടന്നവൻ്റെ കുത്തിന് ആഴമേറും എന്ന കുറിപ്പോടെയാണ് വിജിൽ മോഹനൻ ഗ്രൂപ്പിൽ കട്ടപ്പയുടെ ഈ ചിത്രം ഇട്ടിട്ടുള്ളത്. കൊളുത്തിവിട്ടത് കൂടെ നിൽക്കേണ്ടവർ തന്നെ, ശീതളിമ അനുഭവിച്ചവർ തന്നെ, പുറമേക്ക് അപ്പുറം ഒന്നുമില്ലാത്ത ആയുധം വച്ച് നായകനെതിരെ നടത്തിയ പടയൊരുക്കം അടിയേൽപ്പിക്കുന്നത് കുലത്തിനാണ്. അസൂയപ്പെടലിൻ്റെ ആലസ്യത്തിൽ നിങ്ങൾക്ക് എന്തു കുലം അല്ലേ, നിങ്ങളിൽ സംശുദ്ധർ മാത്രം കല്ലെറിയുക. ഇതാണ് വിജിൽ മോഹനൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട മെസ്സേജ്. ഇതിനെ പിന്തുണച്ച് മുപ്പതിലധികം പേർ ഗ്രൂപ്പിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇല്ലാത്ത പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് ഉണ്ടായത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കെതിരെയാണ് ഈ വിമർശന മുന നീണ്ടതും. രാഹുലിനെതിരെ യുവനടി ഉയർത്തിയ ആരോപണത്തിന് പിന്നിൽ കൃത്യമായ തിരക്കഥയുണ്ടെന്നും അതിനു പിന്നിൽ സംഘടനയ്ക്ക് ഉള്ളിൽ തന്നെ ഉള്ളവരാണെന്നും ഉള്ള വിമർശനവും ഉയരുന്നുണ്ട്. സി പി എമ്മോ ബി ജെ പിയോ അല്ല, സംഘടനയുടെ ഉള്ളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഈ ഗ്രൂപ്പിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രസിഡന്റിനെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുത്തിട്ട് കസേര സ്വപ്നം കാണുന്ന ഒറ്റുകാരോട് ഒരു കാര്യം, ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി എന്ന ഇങ്ങനെയുള്ള മെസ്സേജുകളാണ് പിന്നീട് ആ ഗ്രൂപ്പിൽ വന്നത്. എ ഗ്രൂപ്പ് കനത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധം, മുന്നറിയിപ്പുകളൊക്കെ തന്നെ നൽകുന്ന ഒരു സാഹചര്യമാണ് ഗ്രൂപ്പിൽ ഉണ്ടായിട്ടുള്ളത്. പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് എ ഗ്രൂപ്പിന്റെ ഈ പൂഴിക്കടകൻ എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒറ്റുകാരെ കണ്ടെത്തി സംഘടനാ തലത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ശക്തമായ നിലപാടും എ ഗ്രൂപ്പ് എടുത്തിട്ടുണ്ട്. ഹൈക്കമാൻഡിലടക്കം ഇത്തരത്തിലൊരു പരാതിയും പോയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രസിഡന്റ് സ്ഥാനം സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിനാണ് കിട്ടിയത്. അത് വിട്ടുകൊടുക്കാൻ എ ഗ്രൂപ്പ് തയ്യാറല്ല.
സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനന്റെ പേര് എ ഗ്രൂപ്പ് സജീവമായി തന്നെ പരിഗണിക്കുന്നു. മുൻ അവർ അത് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള നേതാക്കൾ വിജിൽ മോഹനെ പ്രസിഡന്റ് ആക്കണമെന്ന നിലപാടിലേക്ക് എത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ താൽക്കാലിക ചുമതല യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല ഒ ജെ ജനീഷിന്, തൃശ്ശൂരിൽ നിന്നുള്ള നേതാവാണ്, മുൻ ജില്ലാ പ്രസിഡന്റാണ്, ഒ ജെ ജനീഷിന് നൽകാനാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. കെ സി വേണുഗോപാൽ പക്ഷത്ത് നിന്നുള്ള നേതാവാണ് ഈ ജനീഷ്. താൽക്കാലിക ചുമതല നൽകുന്നതും സംശയത്തോടെയാണ് എ ഗ്രൂപ്പ് കാണുന്നത്. പിന്നീട് സ്ഥിരം സംവിധാനമായി ഇത് മാറുമോ എന്ന ആശങ്കയാണ് എ ഗ്രൂപ്പിനുള്ളത്. സ്ഥിരം സംവിധാനം ഇപ്പോൾ തന്നെ ഉണ്ടാക്കണമെന്നും അത് എ ഗ്രൂപ്പ് നിർദ്ദേശിക്കുന്നയാളെ പ്രസിഡന്റാക്കണം എന്നുള്ളതുമാണ് ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഇത് കടുത്ത സമ്മർദ്ദമായി തന്നെ ഗ്രൂ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. കെ പി സി സിയിലടക്കം ഇത്തരത്തിലുള്ളൊരു ആവശ്യം ശക്തമായി തന്നെ എ ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ചതിയിലൂടെ എ ഗ്രൂപ്പിന് കിട്ടിയ ഒരു പ്രസിഡന്റ് സ്ഥാനം തട്ടിയെടുക്കാനുള്ള ഒരു തന്ത്രം എന്നുള്ള രീതിയിൽ മാത്രം വ്യാഖ്യാനിക്കേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി എ ഗ്രൂപ്പ് നൽകുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റണമെന്ന് രമേശ് ചെന്നിത്തല മാത്രമാണ് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നത്. മറ്റൊരു നേതാവും ഈ ഈ ആരോപണം ഉയർന്നപ്പോൾ സംഘടനാ നടപടി വേണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല മാത്രം ഹൈക്കമാൻഡിനോട് ഇത്തരത്തിലുള്ളൊരു പരാതി ഉന്നയിക്കുന്നതും ഏറെ സംശയത്തോടു കൂടിയാണ് എ ഗ്രൂപ്പ് നോക്കിക്കാണുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനം എ ഗ്രൂപ്പ് നേടിയതു മുതൽ ഇത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എ ഗ്രൂപ്പിന്റെ വിമർശനം. വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദം അടക്കം ഉയർത്തിക്കൊണ്ടുവന്ന് അട്ടിമറി നീക്കം നേരത്തെ തന്നെ നടത്തിയിരുന്നതാണെന്ന് മുന്നറിയിപ്പ് കൂടി എ ഗ്രൂപ്പ് നൽകുന്നുണ്ട്. ഇത് ഫലം കാണാതെ വന്നപ്പോഴാണ് സ്ത്രീ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതെന്നും എ ഗ്രൂപ്പ് ആരോപിക്കുന്നു. അതിസങ്കീർണമായ ഒരു വിഷയമായി യൂത്ത് കോൺഗ്രസിലെ ഈ സംഘടനാ പ്രശ്നം മാറിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കെ പി സി സി തലത്തിലും തിരക്കിട്ട കൂടിയാലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള കൂടിയാലോചനകൾ കെ പി സി സി തലത്തിലും എ ഐ സി സി തലത്തിലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. നേതാക്കളെ ഒന്നടങ്കം വിളിച്ചു വരുത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക. ഗ്രൂപ്പ് പോരിലേക്ക് ഇത് നീങ്ങുന്നതോടെ കടുത്ത ഒരു പ്രതിസന്ധിയിലേക്ക് സംഘടന എത്തിയിരിക്കുന്നു. കെ പി സി സിയിലും ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എ ഐ സി സിയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. K P C C president advocate Sunny Joseph M L A Shafi പറമ്പിലുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു വരികയാണ്. എന്തായാലും എ ഗ്രൂപ്പിനെ അവഗണിച്ച് സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ നിശ്ചയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം എന്തായാലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കാൻ എ ഗ്രൂപ്പ് തയ്യാറല്ല. ആ സ്ഥാനത്തേക്ക് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെയാണ് എ ഗ്രൂപ്പ് ഇപ്പോൾ നിർദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൃഷ്ണേന്ദു.